ജമ്മു കശ്മീരിൽ മരിച്ച മലയാളി ജവാൻ സുബേദാർ സജീഷിന്റെ മൃതദേഹം അല്പസമയത്തിനകം പൊതുദർശനത്തിന് വയ്ക്കും.
ഒതുക്കുങ്ങൽ ബാലപ്രബോധിനി സ്കൂളിലാണ് പൊതുദർശനം നടക്കുക. ജംഷീർ കൊടിഞ്ഞിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, പൊതുദർശനത്തിനായുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ പുരോഗമിക്കുന്നത് കൂടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊക്കയിലേക്ക് വീണാണ് വളരെ ദാരുണമായ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്താണ് നിലവിലെ അവസ്ഥ?
ജിൽസിയാൻ സേഫു, സുബേദാർ സജീഷിന്റെ മൃതദേഹം ഇപ്പോൾ സ്കൂളിലേക്ക് പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അല്പസമയം മുമ്പാണ് അത് ഈ സ്കൂളിന്റെ സമീപത്ത് ഏതാണ്ട് മീറ്ററുകൾക്കപ്പുറമുള്ള വീട്ടിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം പഠിച്ച സ്കൂളിലേക്ക് പൊതുദർശനത്തിന് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നാട്ടിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരുമായിട്ടുള്ള നിരവധി ആളുകൾ ഇപ്പോൾ മൃതദേഹം ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനുമായി ഇവിടെ ഈ സ്കൂളിന്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. വലിയൊരു നീണ്ട നിര തന്നെ നമുക്ക് ഇവിടെ ഈ സ്കൂളിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. അല്പം മുമ്പാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. 9 മണിയോടുകൂടി പൊതുദർശനം പൂർത്തിയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഇവിടുത്തെ അദ്ദേഹത്തിന്റെ നാട്ടുകാരും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. സുഹൃത്തായിരുന്നില്ല, എങ്ങനെയാണ് ഓർക്കുന്നത്?
എങ്ങനെ?
സുഹൃത്തായിരുന്നില്ല അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഓർക്കുന്നത്? എന്നാണ് ലാസ്റ്റ് വന്നത് ഇവിടെ?
25 ദിവസമായിട്ടുള്ളൂ പോയിട്ട്, ഇവിടെ ലീവിന് പോയിട്ട്, ലീവിന് വന്ന് പോയിട്ട്.
അതെ അല്ലേ? വന്നപ്പോൾ കണ്ടിരുന്നോ?
ഞാൻ കണ്ടിരുന്നു, വീട്ടിൽ പോയി കണ്ടിരുന്നു.
അതെ അതെ. അടുത്ത സുഹൃത്തായിരുന്നു.
അതെ അതെ.
വീട് അടുത്ത് തന്നെയാണോ?
ആ, എൻ്റെ ഇവിടെ അടുത്ത് തന്നെ, അമ്പലത്തിൻ്റെ അടുത്ത്.
എങ്ങനെ ചെറുപ്പം തൊട്ടുള്ള സൗഹൃദമാണോ?
അതെ.
ഏതായാലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് ഒരു നോക്ക്, ജവാൻ ഒരു നോക്ക് കാണാനായും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനായും ഇപ്പോൾ ഈ സ്കൂളിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ജമ്മു കാശ്മീരിലെ രാജൗരി സെക്ടറിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് അദ്ദേഹം വീരമൃത്യു വരിക്കുന്നത്. ഡ്യൂട്ടിക്കിടെ കൊക്കയിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു. കഴിഞ്ഞ 77 വർഷമായി സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. ഏതാണ്ട് ഒരു മാസം മുൻപാണ് നാട്ടിൽ വന്ന് പോയത്. സഹോദരന്റെ വീട് പാലുകാച്ചൽ ചടങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു നാട്ടിൽ വന്ന് പോയിരുന്നത്. അതിനുശേഷം ഒരു മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ വന്ന് പോകുന്നൊരു സാഹചര്യമുണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ മൃതദേഹം അദ്ദേഹം തന്നെ പഠിച്ച ഈ സ്കൂളിൽ തന്നെയാണ് ഇപ്പോൾ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. +2 മലപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിലെ +2 വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ്, മലപ്പുറം UP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആര്യൻ എന്നീ രണ്ട് മക്കളാണ് അദ്ദേഹത്തിന് ഉള്ളത്. ഏതായാലും വലിയ ഒരു സങ്കടത്തിലാണ് ഈ നാട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ രാജ്യത്തെ സംരക്ഷിക്കാനായി പോയി ധീരജവാന ഈ നാട് ഒരുമിച്ച് യാത്രാമൊഴി നൽകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് 9 മണി വരെ ഈ സ്കൂൾ പരിസരത്തെ സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കുമെന്നാണ് അറിയുന്നത്.
ശരി.
അതിനുശേഷം വീട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ മറ്റു ചടങ്ങുകൾ.
യെസ്, മലപ്പുറം ഒതുക്കുങ്ങൽ ഗ്രാമം ധീര ജവാന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്.